തൃശൂർ കുതിരാനിൽ ഭീതി പടർത്തുന്ന കാട്ടുകൊമ്പനെ പൂട്ടാൻ വനം വകുപ്പ്. വയനാട്ടിൽ നിന്ന് കുങ്കിയാനകളെ എത്തിച്ച് ആനയെ കാട് കയറ്റി സോളാർ വേലി സ്ഥാപിക്കാനാണ് പദ്ധതി. നാട്ടുകാരുടെ പ്രതിഷേധത്തിന് പിന്നാലെ വനമന്ത്രി എ കെ ശശീന്ദ്രൻ സ്ഥലം സന്ദർശിച്ചു. ആനയെ നിരീക്ഷിക്കാൻ വനംവകുപ്പ് എ ഐ ക്യാമറകളും സ്ഥാപിച്ചു.
കഴിഞ്ഞ ദിവസമാണ് പ്രദേശത്തെത്തിയ കാട്ടുകൊമ്പൻ വനം വാച്ചറെ ആക്രമിച്ചത്. പ്രദേശവാസികൾ മാസങ്ങളായി ഭീതിയോടെയാണ് ജീവിക്കുന്നത്. പ്രതിഷേധം ശക്തമായതോടെയാണ് കൊമ്പനെ കാടുകയറ്റാൻ വനംവകുപ്പ് ദൗത്യം തുടങ്ങിയത്. ഇതിനായി വയനാട്ടിൽ നിന്നുള്ള പ്രത്യേക സംഘം കുതിരാനിലെത്തി. ഡ്രോണുകൾ ഉപയോഗിച്ചും ക്യാമറകൾ ഉപയോഗിച്ചും ആനയെ നിരീക്ഷിച്ചു വരികയാണ്. ആവശ്യമെങ്കിൽ മയക്കുവെടി വെക്കുന്നതുൾപ്പെടെ പരിഗണിക്കുമെന്ന് വനം മന്ത്രി വ്യക്തമാക്കി.
പിന്നെ ഇപ്പോൾ ഉണ്ടായ കാര്യത്തിൽ നിരീക്ഷണങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തണം. അതിന് ക്യാമറകളുടെ എണ്ണം വർദ്ധിപ്പിക്കും, വാച്ചർമാരുടെ എണ്ണം വർദ്ധിപ്പിക്കും, പെട്രോളിംഗ് ശക്തിപ്പെടുത്തും. ഇവിടുത്തെ നാട്ടുകാരുൾപ്പെടെ, ജീവനക്കാർ മാത്രമല്ല നാട്ടുകാരുൾപ്പെടെ ആവശ്യപ്പെട്ടതുപോലെ ആർ ആർ ടികൾക്ക് പ്രവർത്തിക്കാനാവശ്യമായ മറ്റ് ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുകയും ചെയ്യും. ഇനി അങ്ങോട്ട് അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചതിന് ശേഷം റിവ്യൂ ചെയ്ത് നമുക്ക് കൂടുതൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനുണ്ടോ എന്ന് അതാത് ഘട്ടത്തിൽ ആലോചിക്കും. അല്ല, ഒറ്റയാനും ഇതിൻ്റെ പിടിക്കാനേ പറ്റില്ല. അപ്പോൾ അതിനാണ് കുങ്കിയാനെ ആവശ്യമുണ്ടെങ്കിൽ കുങ്കിയാനെ കൊണ്ടുവരുന്നുള്ള നിർദ്ദേശം കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് അതാതിൻ്റെ ആവശ്യത്തിനനുസരിച്ച് ഇവരുടെയൊക്കെ ഭയമില്ലാതെ ജീവിക്കാൻ കഴിയുന്നതിന് എന്തൊക്കെ സൗകര്യങ്ങളാണോ നിലവിൽ ഡിപ്പാർട്ട്മെൻറ്റിന് ചെയ്തു കൊടുക്കാൻ കഴിയുക, അതിലൊക്കെ ഒരു പോരായ്മ കൂടെ അതാണ് ആദ്യം ചെയ്യേണ്ടത്. രണ്ട്, കൂടുതൽ എന്താണ് വേണ്ടത്? ഈ രണ്ട് ഘട്ടങ്ങളിലായി ഇതിന് പരിഹാരം കാണാൻ തീർച്ചയായും എനിക്ക് നേരിട്ട് ഇത് അനുഭവപ്പെട്ടതുകൊണ്ട് ഞാൻ പരമാവധി ആ കാര്യത്തിൽ നല്ല നിലപാട് സ്വീകരിക്കും.
പ്രദേശവാസികളുമായി ചർച്ച നടത്തിയ വനം മന്ത്രി സർക്കാരിന് ചെയ്യാവുന്നതെല്ലാം ചെയ്യുമെന്ന് ഉറപ്പു നൽകി. ആനയുടെ ആരോഗ്യസ്ഥിതി കൂടി കണക്കിലെടുത്താകും വനംവകുപ്പിന്റെ വരും ദിവസങ്ങളിലെ നടപടി. ജനം, തൃശൂർ.